ഉമ്മത്തിലെ ഉലമാ ബനൂ ഇസ്രായേൽ സമൂഹത്തിലെ പ്രവാചകർക്ക് തുല്യമാണെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഒന്നാം തരം തെളിവ് ഗസാലി റളിയല്ലാഹു അൻഹു. ഇമാം ശാഫിഈ റളിയല്ലാഹു അൻഹുവിന്റെ മദ്ഹബനുസരിച്ച് ജീവിക്കുന്ന ഉലമാക്കൾ നൂറ്റാണ്ടുകളോളം പിന്നിട്ട ശേഷം ഈ മദ്ഹബിനകത്ത് അസ്ഹാബുൽ വുജൂഹിൽപ്പെട്ടവനാണോ എന്ന് സംശയത്തിലാണ് ഗസാലി റളിയല്ലാഹു അൻഹുവിനെ കുറിച്ചും ഇമാം ഹറമൈനി തങ്ങളെ കുറിച്ചും. ആ ഗസാലി റളിയല്ലാഹു അൻഹുവിനെയാണ് അഷ്റഫുൽ ഖൽഖ് തങ്ങൾ കലീമുല്ലാഹി മൂസാ നബി അലൈഹിസ്സലാമിന്റെ മുമ്പിലേക്ക് വെച്ചു കൊടുക്കുന്നത്. ഈ ഉമ്മത്തിലെ ഉലമാക്കൾ ബനൂ ഇസ്രായേലിലെ അമ്പിയാക്കൾക്ക് സമമാണെന്ന് ബോധ്യപ്പെടുത്താൻ. കടന്നു ചെന്ന ഉടനെ തന്നെ ഗസാലി റളിയല്ലാഹു അൻഹുവിനെ പരീക്ഷിക്കാൻ മൂസാ നബി അലൈഹിസ്സലാം ചോദിക്കുന്നു, നിങ്ങളുടെ പേരെന്താണ്? മഹാനായ ഇമാം ഗസാലി റളിയല്ലാഹു അൻഹു പറഞ്ഞു, Muhammad bin Muhammad bin Muhammad bin Ahmad, അഹ്മദിന്റെ മകൻ മുഹമ്മദിന്റെ മകൻ മുഹമ്മദിന്റെ മകൻ മുഹമ്മദ് എന്ന് പേര് ചോദിച്ചതിന് മറുപടി നൽകിയപ്പോൾ കലീമുല്ലാഹി മൂസാ നബി അലൈഹിസ്സലാം ചോദിച്ചു, ഞാൻ പേരല്ലേ ചോദിച്ചു, നിങ്ങളുടെ പേര് ചോദിച്ചത് ഇത്രയധികം നിങ്ങൾ സംസാരിക്കാറുണ്ടോ എന്ന്. ഉടനെ ഇമാം ഗസാലി റളിയല്ലാഹു അൻഹുവിന്റെ ചോദ്യം, മാറ്റിൽക ബിയമീനിക യാ മൂസാ എന്ന് പണ്ട് തൂർസീനാ പർവ്വതത്തിൽ വെച്ച് അള്ളാഹുമായി മുനാജാത്ത് നടത്തുമ്പോൾ അങ്ങയോട് അല്ലാഹു തആല ചോദിച്ചല്ലോ, നിങ്ങളുടെ വലം കയ്യിൽ എന്താകുന്നു മൂസ എന്ന്. ആ നേരത്ത് നിങ്ങൾ ഹിയാസായ, അതൊരു വടിയാകുന്നു എന്ന് പറഞ്ഞാൽ മതിയായിരുന്നു. പക്ഷേ ഹിയാസായ തവക്കു അലൈഹാ വഅഹുശ്ശു ബിഹാ അലാ വനമി വലിയ ഫീഹാ മആരിബു ഉഖ്റാ എന്നിങ്ങനെ അള്ളാഹുവിനോടങ്ങ് മറുപടി പറഞ്ഞല്ലോ. ഇതെന്തിനായിരുന്നു ഇത്രയും അധികം മറുപടി? ഹിയാസായ എന്നാൽ മറുപടി തീർന്നില്ലേ എന്ന് മഹാനായ ഗസാലി റളിയല്ലാഹു അൻഹു മൂസാ നബി അലൈഹിസ്സലാമിനോട് ക്ഷണനേരത്തിൽ തന്നെ ചോദിച്ചപ്പോഴേക്കും അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്റെ കയ്യിലിരുന്ന ചാട്ട കൊണ്ട് ഇമാം ഗസാലി റളിയല്ലാഹു അൻഹുവിന്റെ കാൽ തുടക്കൊരടി. ഗസാലി റളിയല്ലാഹു അൻഹു ഉണർന്നു. ഉണർന്നു നോക്കുമ്പോൾ ജീവിതാവസാനം വരെ നേടിക്കുന്ന വിധം അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ സ്വപ്നത്തിൽ അടിച്ച അടി ഇമാം ഗസാലി റളിയല്ലാഹു അൻഹുവിന്റെ കാൽത്തുടയിൽ എന്നെന്നും അവശേഷിച്ചിരുന്നു എന്നാണ് ചരിത്രം പറയുന്നത്. സ്വപ്നം യാഥാർത്ഥ്യമാണെന്നതിനും അള്ളാഹുവിന്റെ റസൂലിനെ തന്നെയാണ് കണ്ടതെന്നതിനും മൂസാ നബിയെ തന്നെയാണ് കണ്ടതെന്നതിനും സംഭവം ശരിയാണെന്നതിനും ഇത് തന്നെയാണ് ഏറ്റവും വലിയ ദൃഷ്ടാന്തം. നേർവാടിയിൽ പോകും, മുത്തുപേട്ട പോകും, അവിടെ ഓപ്പറേഷൻ നടക്കും, ഉറക്കത്തിൽ സ്വപ്നത്തിലുമൊക്കെ ആളുകൾ പറയുന്നുണ്ട്, അനുഭവത്തിലുമുണ്ട്. അത് പുച്ഛിക്കുന്നവരും കളിയാക്കുന്നവരുമുണ്ട്. പക്ഷെ പുച്ഛിക്കുന്നവർക്കും കളിയാക്കുന്നവർക്കുമുണ്ട് എന്റെ വയറിൽ, എന്റെ ഉദരത്തിൽ നീണ്ടു കിടക്കുന്ന ഈ തുന്നും ഈ കീറും ഇത് അവിടെ വെച്ച് ഓപ്പറേഷൻ ചെയ്തതാണെന്ന് അനുഭവസ്ഥൻ പറയുമ്പോൾ അയാളെ സംബന്ധിച്ചിടത്തോളം അയാൾക്ക് അയാളുടെ അനുഭവം മതി ഏറ്റവും വലിയ സാക്ഷിയായി. ഇത് തന്നെ ഇമാം ഗസാലി റളിയല്ലാഹു അൻഹുവിന് തന്റെ ജീവിതാവസാന കാലം വരെ കാൽത്തുടയിൽ അഷ്റഫുൽ ഖൽഖ് തങ്ങൾ ആ സമയത്ത് അദബ് പഠിപ്പിക്കാൻ വേണ്ടി അടിച്ച ആ വരച്ച അടി മഹാനായ ഗസാലി റളിയല്ലാഹു അൻഹുവിന്റെ കാൽത്തുടയിൽ പതിഞ്ഞു കിടന്നിരുന്നു ജീവിതാവസാനം വരെ എന്ന് ചരിത്രത്തിൽ കാണുന്നു. നിങ്ങൾ ആലോചിക്കൂ, ഇത് ഒരു കലീമുല്ലാഹി മൂസാ നബി എന്ന പ്രവാചകന്റെ മുൻപിൽ ഇങ്ങോട്ട് ചോദിക്കുന്ന ചോദ്യത്തിന് മറുപടിയാണെങ്കിൽ പോലും നിങ്ങൾ അങ്ങനെ ചോദിച്ചു പോകരുത്. അതൊരു പ്രവാചകനാണ്, അതിന്റെ പുറമെ ഉലുൽ അസ്മികളിൽപ്പെട്ട പ്രവാചകൻ, ഏറ്റവും പ്രധാനപ്പെട്ട പ്രവാചകൻ മൂസാ നബി എന്ന പ്രവാചകൻ. ആ പ്രവാചകന്റെ മുമ്പിൽ നിങ്ങളെ ചോദിച്ചത് ശരിയല്ല എന്നും തിരിച്ചു ചോദിക്കുന്നത് ക്ഷന്തവ്യമല്ല എന്നും മര്യാദ പഠിപ്പിക്കാൻ അഷ്റഫുൽ ഖൽഖ് തങ്ങൾ അടിച്ച അടിയായിരുന്നു എന്ന് ഇമാം ഗസാലി റളിയല്ലാഹു അൻഹു തങ്ങളെ തന്നെ പഠിപ്പിക്കുന്നുണ്ട്. ഇരിക്കട്ടെ, ആ ഇമാം ഗസാലി റളിയല്ലാഹു അൻഹു പോലും ശാഫിഈ മദ്ഹബിന്റെ സാദാ മുഖല്ലിദും അനുകരണക്കാരനും മദ്ഹബനുസരിച്ചുകൊണ്ട് ജീവിക്കുന്ന മഹാരഥനുമായിരുന്നു എന്ന് ചരിത്രം പറയുമ്പോൾ ആരാണ് ഖുർആനും സുന്നത്തും പിടിച്ചിട്ട് ഗവേഷണം നടത്തണം എന്ന് പറയുന്ന ആളുകളിൽ നിന്ന് ഇവരോടൊപ്പം കൂട്ടിച്ചേർത്ത് വിലയിരുത്തണം നമ്മൾ. കേരളത്തിലുള്ള ഏത് വലിയ പണ്ഡിതൻ പറഞ്ഞാലും ഇമാം ഗസാലിയെ പോലുള്ള പണ്ഡിതന്മാരോട് ചേർത്തിട്ട് വേണം ഇവരെ നമ്മൾ മനസ്സിലാക്കാൻ. ഇമാം ഗസാലിയുടെ ഒരു ഇമാമുൽ ഹറമൈൻ റളിയല്ലാഹു അൻഹു സൂക്ഷ്മത കുറഞ്ഞവരാണോ അവർ? അള്ളാഹുവിന്റെ കലാമായ ഖുർആനിനെയും സുന്നത്തിനെയും വിട്ട് ഇമാം ഷാഫിഈ തങ്ങളുടെയും മുൻഗാമികളായ പണ്ഡിതന്മാരുടെയും മൊഴികളെയും അനുകരണം ചെയ്യുന്നത് തെറ്റായിരുന്നുവെങ്കിൽ ഇമാമുൽ ഹറമൈനി അത് അനുകരിക്കുമായിരുന്നു, ഇമാം ഗസാലി റളിയല്ലാഹു അൻഹു അത് അനുകരിക്കുമായിരുന്നു, നൂറ്റാണ്ടുകളായി ജീവിച്ച മഹാന്മാർ ആരെങ്കിലും അനുകരിക്കുമായിരുന്നു. മഹാനായ ഇമാം, ബഹുമാനപ്പെട്ട ഇമാം നവവി റളിയല്ലാഹു അൻഹു, ഇമാമുനാ റാഫിഈ റളിയല്ലാഹു അൻഹു തുടങ്ങിയിട്ടുള്ള മഹാരഥന്മാരെല്ലാം ഇമാം ഷാഫിഈ റളിയല്ലാഹു അൻഹു എന്ന മദ്ഹബ് അനുകരിച്ചുകൊണ്ട് ജീവിച്ചവരാണ്. നമ്മുടെ മുമ്പിൽ അള്ളാഹുവിന്റെ കലാമും അള്ളാഹുവിന്റെ റസൂലിന്റെ സുന്നത്തുമായി എന്തെല്ലാം നമ്മുടെ കയ്യിൽ ഏൽപ്പിക്കുവാനുണ്ടോ ആ സുന്നത്തും ഖുർആനും ഖുർആനിന്റെ ആശയങ്ങളുള്ള തഫ്സീർ ഗ്രന്ഥങ്ങളും മുഴുക്കെ ഈ ലോകത്ത് സമർപ്പിച്ചിട്ടുള്ള പണ്ഡിതന്മാരാരാണ്? എല്ലാവരും മുജ്തഹിദീങ്ങളായ പണ്ഡിതന്മാരല്ല. അതിൽ ഏറിയ കൂറും 99.75% മുഖല്ലിദുകളായ മദ്ഹബ് അവലംബികളായ പണ്ഡിതന്മാർ. ഏത് മദ്ഹബ് അവലംബികളായ പണ്ഡിതന്മാർ? നാനാവിധ മദ്ഹബ് അവലംബികളായ പണ്ഡിതന്മാർ. ഇമാം അബൂ ഹനീഫ റളിയല്ലാഹു അൻഹുവിന്റെ മദ്ഹബ്, അല്ലെങ്കിൽ ശാഫിഈ റളിയല്ലാഹു അൻഹുവിന്റെ മദ്ഹബ്, അല്ലെങ്കിൽ അഹ്മദ് ബിൻ ഹംബൽ റളിയല്ലാഹു അൻഹുവിന്റെ മദ്ഹബ്, അല്ലെങ്കിൽ ഇമാം മാലിക് തങ്ങളുടെ മദ്ഹബ്. ഈ നാലാലൊരു മദ്ഹബ് അനുസരിച്ചുകൊണ്ട് ജീവിച്ചവരാണ് മുഴുവൻ ഗ്രന്ഥത്തിന്റെയും ഇമാമുകൾ. ഏത് വിഷയത്തിലുള്ള ഗ്രന്ഥമുണ്ടോ ആ ഗ്രന്ഥത്തിന്റെയൊക്കെ ഇമാമുകൾ. ഈ ഒരൊറ്റ കാര്യം ചിന്തിച്ചുകൊണ്ട് സാധാരണക്കാർ മനസ്സിലാക്കിയാൽ മതി, മദ്ഹബുകൾ കള്ളമാകുന്നുവെന്നോ മദ്ഹബുകൾ ഖുർആനും സുന്നത്തിനും വിരുദ്ധമാണെന്നോ അല്ലെങ്കിൽ ഖുർആനിലേക്കും സുന്നത്തിലേക്കും മടങ്ങണമെന്നിനിയുമെന്നോ പറയുന്ന വാദം എത്ര അങ്കത്തമാണെന്നും അഹേത്തമാണെന്നും അനാവശ്യമാണെന്നും മനസ്സിലാക്കുക.
ഏത് ആലിമാണ്, ഏത് ഇമാമാണ്, ഏത് പണ്ഡിതനാണ് ഖുർആനും സുന്നത്തും സ്വന്തമായി ഗവേഷണം ചെയ്യുവാൻ ഈ കിതാബ് എഴുതിയ പണ്ഡിതന്മാരിൽ മെനക്കെട്ടത്? എത്രായിരം ഗ്രന്ഥങ്ങൾ എഴുതിയവർ ആ കൂട്ടത്തിലുണ്ട്. 1500ഓളം ഭാഗങ്ങളുള്ള ഗ്രന്ഥം, 1500ഓളം ഭാഗം ഗ്രന്ഥം മഹാനായ ഇമാം ഹാക്കിം റളിയല്ലാഹു അൻഹു രചിച്ചിട്ടുണ്ട്. മുഹദ്ദിസീങ്ങളിൽപ്പെട്ട പല മഹാന്മാരും ഹദീസിന്റെ ഗ്രന്ഥങ്ങളും ഫിഖ്ഹിന്റെ ഗ്രന്ഥങ്ങളും പല ഗ്രന്ഥങ്ങളും രചിച്ചിട്ടുണ്ട്. എത്രയെത്ര വലിയ ഗ്രന്ഥങ്ങൾ! 500-ൽ ചില്ലാനം ഗ്രന്ഥമെഴുതിയവർ ഈ നൂറ്റാണ്ടിന്റെ അടുത്ത് ഇബ്നു ഹജർ റളിയല്ലാഹു അൻഹുവിന്റെ തൊട്ട് മുൻപ്, ഇമാം ഇബ്നു ഹജർ റളിയല്ലാഹു അൻഹു തങ്ങളുടെ തൊട്ട് മുൻപുള്ള കാലത്ത് ജീവിച്ച ഇമാം സുയൂത്ത് റളിയല്ലാഹു അൻഹു പോലും 500-ൽ ചില്ലാനം ഗ്രന്ഥങ്ങൾ, അതും ഒരു ഗ്രന്ഥത്തിന് എമ്പാടും വാണ്യങ്ങളുള്ള ഗ്രന്ഥങ്ങൾ രചിച്ചിട്ടുള്ള മഹാൻ. ഇവരൊക്കെ ആരാണ്? പക്കാ മുഖല്ലിദുകൾ. പക്കാ മുഖല്ലിദുകൾ എന്ന് പറഞ്ഞാൽ മുൻഗാമികളായ ഇമാമിങ്ങളുടെ ഗ്രന്ഥങ്ങളിൽ നിന്ന് ഉദ്ധരണികൾ എടുത്തുകൊണ്ട് ആ ഉദ്ധരണിയിൽ പറഞ്ഞ നിയമങ്ങളും മതവിധികളും മാത്രം ഉദ്ധരിച്ചുകൊണ്ട് ലോകത്തിന്റെ മുമ്പിൽ സമർപ്പിച്ചവരും പഠിപ്പിച്ചവരും അത് തന്നെ ഉദ്ധരിച്ചുദ്ധരിച്ച് സമൂഹത്തിന് പകർന്നവരുമാണ് ഈ കഴിഞ്ഞ നൂറ്റാണ്ടുകൾ ജീവിച്ച ഉലമാ മുഴുവൻ. അവരിൽ എത്രയോ വലിയ വമ്പന്മാരുമാണ്. ഈ വമ്പന്മാരായ ഉലമാക്കളുടെ പാരമ്പര്യപ്രകാരം ഉദ്ധരിച്ചുദ്ധരിച്ചുദ്ധരിച്ചുദ്ധരിച്ച് മദ്ഹബിന്റെ ഇമാമുകൾക്ക് ശേഷമുള്ള ഇമാമുകളുടെ മൊഴികൾ ഉദ്ധരിച്ചുദ്ധരിച്ചു കൊണ്ടുവരുന്ന വഴക്കമാണ് കേരളത്തിലുള്ള ഉലമാ ഇതപര്യന്തം നടത്തിയിട്ടുള്ളൂ. ഇതിനെതിരെയാണ് 1921 ശേഷം മലബാർ ലഹളയ്ക്ക് വേണ്ടി പ്രചോദനം ചെയ്തിരുന്ന ഒരു കൂട്ടം പണ്ഡിതന്മാർ ലഹള ഒന്നാകെ മുറുകിയപ്പോൾ നാട് കടന്ന് കൊടുങ്ങല്ലൂരിലും മറ്റും അഭയം പ്രാപിച്ച് ആ നാട്ടിൽ നിന്ന് മലബാറിലേക്ക് തിരിച്ചു വരാൻ വേണ്ടിയിട്ട് സമയമായപ്പോൾ അവർ ഒരു കുറുക്ക് വഴിയിലൂടെ കണ്ടെത്തിയ മാർഗം ഇത്തരത്തിലുള്ള ഉലമാക്കളെ ശപിക്കുകയായിരുന്നു. അവരതിനെ മാർഗമാക്കിയതും അവരതിന് നാണയ അടിസ്ഥാനമാക്കിയതും എന്തായിരുന്നു? ഇതര ഏതാണ്ട് 6 നൂറ്റാണ്ടുകൾ കഴിഞ്ഞ ശേഷം ഈ ലോകത്ത് ജീവിച്ചതായ ചില ഒറ്റപ്പെട്ട പണ്ഡിതന്മാരുടെ മൊഴികളും അവരുടെ കിതാബുകളും. ഒറ്റപ്പെട്ട പണ്ഡിതന്മാരെന്ന് ഞാൻ പറയുന്നത് ചരിത്രത്തിൽ കാണുന്ന 6-ാം നൂറ്റാണ്ട് കഴിഞ്ഞ് 7-ാം നൂറ്റാണ്ടിൽ ജീവിച്ച ഇബ്നു തൈമിയ്യ, ഇബ്നു തൈമിയ്യയുടെ ഗ്രന്ഥം ഹിജ്റ 1111 ജനിച്ചിട്ടുള്ള, അതായത് ഹിജ്റയുടെ 12-ാം നൂറ്റാണ്ടിൽ ജീവിച്ച മുഹമ്മദ് ഇബ്നു അബ്ദുൽ വഹാബിന്റെ ഗ്രന്ഥം. ആ രണ്ടുപേരുടെയും ഗ്രന്ഥങ്ങളെ അധികരിച്ചുകൊണ്ട് ലോകത്ത് പുത്തൻ ചിന്തകൾ പ്രചരിപ്പിക്കുകയും വിശേഷിച്ച് ഈജിപ്തിൽ പുത്തൻ ചിന്ത പ്രചരിപ്പിക്കുകയും ചെയ്തിരുന്ന റഷീദ് റിള എന്ന് പറയുന്ന ആ മനുഷ്യൻ, ഫഅമ്മാ റശീദുൽ മനാരി ഫഇന്നഹു അഖല്ലൂഹും ഇൽമൻ വഅക്സറുഹും ജഹ്ലാ. മഹാനായ യൂസുഫ് നബ്ഹാനി റളിയല്ലാഹു അൻഹു തങ്ങളവർ പറഞ്ഞ വാചകം കേട്ടാൽ, ഫഅമ്മാ റശീദുൽ മനാർ, അൽ മനാർ എന്ന തഫ്സീറുൽ മനാർ, അൽ മനാർ എന്ന തഫ്സീറിന്റെ കർത്താവായ റഷീദ് റിള എന്ന് പറയുന്ന മനുഷ്യൻ അഖല്ലുഹും ഇൽമൻ വഅക്സറുഹും ജഹ്ലാ, പുത്തൻവാദികളുടെ കൂട്ടത്തിൽ വെച്ച് ഏറ്റവും വിവരം കുറഞ്ഞ ആളും അവരുടെ കൂട്ടത്തിൽ ഒന്നാം നമ്പർ ജാഹിലുമാണ് എന്ന് യൂസുഫ് നബ്ഹാനി റളിയല്ലാഹു അൻഹു വിശേഷിപ്പിച്ച ഈജിപ്തിലെ റഷീദ് റിളയുടെ അൽമനാർ കണ്ടുകൊണ്ടായിരുന്നു അന്നത്തെ പുത്തൻവാദികളായ എം മൗലവി സാഹിബും EK മൗലവി സാഹിബും MCC സഹോദരന്മാരും കേരളത്തിൽ വഹാബിയത്ത് പ്രചരിപ്പിക്കുവാൻ വേണ്ടി തിരിഞ്ഞിരുന്നത് എന്ന അടിസ്ഥാന വസ്തുത പുതിയ ചരിത്ര വിദ്യാർത്ഥികൾക്ക്, ചരിത്ര കുതിരകളായ ചെറുപ്പക്കാരായ സുഹൃത്തുക്കൾക്ക് വേണ്ടി ഞാൻ നിങ്ങളുടെ മുമ്പിൽ വെക്കുകയാണ്. ഈജിപ്തിൽ പൊന്തിയ അറബ് ഗ്രന്ഥങ്ങൾ, ഈജിപ്തിൽ വന്ന തഫ്സീർ ഗ്രന്ഥങ്ങൾ, ഈജിപ്തിൽ വന്ന പത്രങ്ങൾ, ആ ഈജിപ്തിലും അറബ് ലോകത്തും വന്ന പത്രങ്ങളും തഫ്സീറിന്റെ ഗ്രന്ഥങ്ങളും മുൻഗാമികളായ ഫുഖഹായുടെ ശൈലിയിൽ നിന്നും മുൻഗാമികളായ ഫുഖഹായുടെ ഗവേഷണ നിയമങ്ങളിൽ നിന്നും അവർ ഗവേഷണം ചെയ്ത് ക്രോഡീകരിച്ചതായ ഫിഖ്ഹിന്റെ കിതാബുകളിൽ നിന്നും വ്യത്യസ്തമായി പുത്തൻ ചിന്തകളെ അധികരിച്ചുകൊണ്ടുണ്ടാക്കിയിട്ടുള്ള ഇബ്നു തൈമിയ്യയെയും ഇബ്നു അബ്ദുൽ വഹാബിനെയും അവലംബിച്ചുകൊണ്ടുണ്ടാക്കിയിട്ടുള്ള ചിന്തകൾ മാത്രം ഈ ലോകത്ത് പ്രചരിപ്പിച്ചിരുന്ന അൽമനാർ എന്ന പത്രത്തിന്റെയും അൽമനാറിന്റെ ഭർത്താവ് ഗ്രന്ഥങ്ങൾ, മുഹമ്മദ് അബ്ദാന്ന് പറയുന്ന മറ്റൊരു പുത്തൻവാദികളുടെ ഗ്രന്ഥങ്ങൾ, ഈ ഗ്രന്ഥങ്ങളെ അടിസ്ഥാനമാക്കിയായിരുന്നു റഷീദ് റിളയുടെ ശിഷ്യൻ മുഹമ്മദ് അബ്ദയുടെയും മറ്റും ഗ്രന്ഥങ്ങൾ അടിസ്ഥാനമാക്കിയായിരുന്നു കേരളത്തിൽ വഹാബികളും പുത്തൻവാദികളുമായ പണ്ഡിതന്മാരായി KM മൗലവിയും EK മൗലവിയും MCC സഹോദരന്മാരും കൂട്ടായി അബ്ദുള്ള ഹാജിയും മറ്റൊക്കെ വന്നിരുന്നു. അപ്പൊ അറബ് ലോകത്തെ അറബി കിതാബിലെ പുതിയ ചില മുഖങ്ങളും പുതിയ ചില വാദങ്ങളും പുതിയ ചില സമർത്ഥനങ്ങളും കണ്ട് അത് നല്ല രസമുണ്ട് കേൾക്കാൻ. നമ്മളെ കിതാബിലൊന്നും ഇല്ലാത്ത നല്ല സമർത്ഥനം സുഷ്ടിയിലില്ല, ഫത്ഹുൽ മുഈനിലില്ല, ജലാലൈനിലില്ല, ഇമാം റാസിയുടെ സമർത്ഥനം പോലും പോരാ, ഫൈലാജിയുടെ സമർത്ഥനം പോരാ. സുന്ദരമായ തഫ്സീർ, സുന്ദരമായ ഫിഖ്ഹിന്റെ സമർത്ഥനം, സുന്ദരമായ ആശയ സമർത്ഥനം. ഇത് പറഞ്ഞുകൊണ്ടാണ് KM മൗലവിയും EK മൗലവിയും MCC സഹോദരന്മാരും EK മൗലവിയും ഈ തുടങ്ങിയിട്ടുള്ള അന്നത്തെ പുത്തൻവാദികളുടെ തലതൊട്ടപ്പന്മാരായ നേതാക്കന്മാർ കേരളത്തിൽ വഹാബി പ്രസ്ഥാനമുണ്ടാക്കി. അതിന്റെ ഏറ്റവും വലിയ, അവരുടെ അനുകരണ ഭ്രമത്തിന്റെ ഏറ്റവും വലിയ ഉദാഹരണം അന്ന് പുത്തൻവാദികൾ തുടങ്ങിയിട്ടുള്ള മലയാളത്തെ പത്രം, അവരുടെ ഔദ്യോഗിക സംഘടനയുടെ കീഴിൽ തുടങ്ങിയിട്ടുള്ള പത്രം അൽമനാർ. അതിന് പേരെന്നെ അൽമനാർ. അതിന്റെ മുൻപ് അൽ മുർഷിദ്, അൽ ഇസ്ലാം, അൽ മുർഷിദ്, അൽ ഇസ്ലാം, ഇതൊക്കെ ഒരു അൽ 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 എന്ന് ചേർത്തുകൊണ്ടുള്ള കുറെ അല്ലുകൾ അവർ തുടങ്ങിയിരുന്നു. ഇതിലൊക്കെ ആകെ നിറച്ചിരുന്നത് ഏതാണ്? ഈജിപ്തിലെ പണ്ഡിതനായ റഷീദ് റിളയുടെയും തന്റെ ശിഷ്യൻ മുഹമ്മദ് അബ്ദയുടെയും അറബ് ലോകത്തറിയപ്പെട്ട പുത്തൻവാദികളായ പണ്ഡിതന്മാരുടെയും പുതിയ സമർത്ഥന രീതികൾ. നമ്മുടെ നാട്ടിലുള്ള അന്നത്തെ സാധാരണ പൊന്നാനി പണ്ഡിതന്മാർക്ക് ആ അറബ് ശൈലി സാധാരണ അജ്ഞാതമായിരുന്നു. ഒരു ഫിഖ്ഹിന്റെ കിതാബുകൾ അക്ഷരം പ്രതി പദാനുപദം പഠിച്ച് മനസ്സിലാക്കി ഈ ലോകത്ത് വിജ്ഞാനം എന്നേക്കുമായി നിലനിർത്തുകയായിരുന്നു.
വിജ്ഞാന പടുക്കളായ തലമുറയെ സൃഷ്ടിക്കുകയായിരുന്നു. പക്ഷെ അധിക പ്രസംഗികളെ സൃഷ്ടിക്കുകയായിരുന്നു അൽമനാർ ഉദാഹരണം മുഹമ്മദ് അബ്ദുൾ. അധിക പ്രസംഗികൾക്കും ആട്ടോട്ടാപ്പട്ടാർക്കും നാട്ടിട്ടടിക്കുന്ന എന്നെപ്പോലുള്ള ആളുകൾക്കുമൊക്കെ എപ്പോഴും അറബ് ലോകത്തുള്ള ഇത്തരം ഗ്രന്ഥങ്ങളോട് വല്ലാത്ത കമ്പാണ്. ഈ കമ്പത്തിൽ നിന്നുണ്ടായിത്തീർന്നതാണ് കേരളത്തിലുള്ള പുത്തൻ പ്രസ്ഥാനമെന്നും പുത്തൻ ചിന്തയെന്നും സത്യാസത്തമായി വളരെ വസ്തുനിഷ്ഠമായി ചരിത്രം മനസ്സിലാക്കണമെന്നുള്ള ചെറുപ്പക്കാർ മനസ്സിലായിരിക്കും മനസ്സിലാക്കേണ്ടതുണ്ട്. എന്നാൽ അന്നത്തെ അതേ സ്വഭാവം ആഗോളതലത്തിൽ ഇപ്പോൾ പുനർജനിച്ചിരിക്കുകയാണ്. പണ്ടത്തത് പുനർജനിക്കുകയാണല്ലോ. ഇപ്പൊ ചെറിയ ചെറിയ കുട്ടികളെ മുഴുവൻ മൊട്ടടിക്കുന്നുണ്ട്, ഒട്ടാകെ മൊട്ടടിക്കുന്നത്. നമ്മുടെ തലമുറയിൽ നോക്കിയാൽ ബഹുമാനപ്പെട്ട തങ്ങളെപ്പോലുള്ള നരച്ച പണ്ഡിതന്മാരുടെ തലമുറയിലെ മൊട്ടടിക്കൽ വേണം. ഇപ്പൊ അങ്ങനെയല്ലല്ലോ. ഇപ്പൊ ചെറിയ കുട്ടികൾ, നമ്മുടെ വീട്ടിലുള്ള കുട്ടികൾ വരെ മൊട്ടടിക്കാൻ വാശി പിടിക്കുക. എന്താ കാരണം? അവർക്ക് കമ്പമുള്ള, അവർക്ക് വല്ലാതെ അനുകരണാത്മകമായ അല്ലെങ്കിൽ വളരെ വലിയ ഭ്രമമുള്ള ഏതെങ്കിലും കളിക്കാർ, താരങ്ങൾ, ഫുട്ബോൾ താരങ്ങൾ, ക്രിക്കറ്റ് താരങ്ങളൊക്കെ മൊട്ടയടിച്ചിട്ട് അവർ വല്ലയിടത്തും കണ്ടാലേ, സ്ക്രീനിൽ തെളിഞ്ഞ് കണ്ടാല്, പെട്ടിയിൽ തെളിഞ്ഞ് കണ്ടാൽ അതിനെ അനുകരിച്ചുകൊണ്ട് മൊട്ടയടിക്കാമെന്ന് നമ്മുടെ കുട്ടികളുടെ ഇടയിൽ സ്വഭാവം. വസ്ത്രത്തിലും അങ്ങനെ തന്നെ, ഷർട്ടിലും അങ്ങനെ തന്നെ, എല്ലാത്തിലും ഈ അനുകരണം. ഈ അനുകരണത്തിന്റെ കാലത്ത് അറബ് നാടുകളിലാസകലം ആഗോളപരമായി നടന്നു വരുന്ന ഏറ്റവും കുത്സിതമായ ഒരു നീക്കം നമ്മുടെ നാട്ടിലുള്ള മുതഅല്ലിം സുഹൃത്തുക്കളും മുഅല്ലിം സുഹൃത്തുക്കളും ഇൽമു പഠിച്ചുകൊണ്ടിരിക്കുന്ന വിദ്യാർത്ഥികളും പ്രത്യേകിച്ച് ശ്രദ്ധിക്കേണ്ടതുണ്ട്. അതിനെ സ്നേഹിച്ചുകൊണ്ടിരിക്കുന്ന, ഇൽമിനെ സ്നേഹിക്കുന്ന നാട്ടുകാർ, വിശേഷിച്ച് പാറക്കടവ് പോലുള്ള ഉലമാക്കളാൽ ധന്യമായ ഉലമാക്കളുടെ സഹവാസം കൊണ്ട് ദീനിനെ പറ്റി നിലനിൽക്കുന്ന ഇത്തരം നാട്ടുകാർ വളരെ ശ്രദ്ധിച്ച് മനസ്സിലാക്കേണ്ടതുണ്ട്. ഞാനിവിടെ ഉദാഹരണത്തിന് വേണ്ടി ചിലത് വരുത്താം. ഇത് നോക്കൂ, തടിച്ചൊരു ഗ്രന്ഥം, വെളിച്ചം ചെല്ലില്ല. ഫിഖ്ഹു സക്കാത്തിനായി ഗ്രന്ഥത്തിന്റെ പേര് ഫിഖ്ഹു സക്കാത്ത്, സക്കാത്തിന്റെ കർമ്മശാസ്ത്രം, സക്കാത്തിന്റെ ശാസ്ത്രം. ഇത് തടിച്ചൊരു ഗ്രന്ഥം, സക്കാത്തിന് മാത്രം അധികരിച്ചിട്ട്. ഇതിന്റെ 25 റുപ്യ വിലയുള്ള ഒരു ചെറിയ ബുക്കുണ്ട്, സക്കാത്ത് പദ്ധതി, ചെറിയൊരു പുസ്തകം. ഇതങ്ങനെയല്ലല്ലോ, വലിയൊരു കെട്ട ഫിഖ്ഹു സക്കാത്ത്, സക്കാത്തിന്റെ ഫിഖ്. ആരാണ് ഇതിന്റെ കർത്താവ്? ഡോക്ടർ യൂസുഫുൽ ഖർളാവി, ഡോക്ടർ യൂസുഫുൽ ഖർളാവി, അഖില ലോകത്തറിയപ്പെട്ട പണ്ഡിതൻ, ലോകമാതകരും ഇസ്ലാമിന്റെ പണ്ഡിതനായി അറിയപ്പെടുന്ന ഒരു പണ്ഡിതനാണ് ഡോക്ടർ യൂസുഫുൽ ഖർളാവി. ഇത് കേൾക്കുമ്പോ ലോകത്ത് ഇതന്നെയാ വലിയ പണ്ഡിതൻ, നമ്മുടെ ഓറൊക്കെ എവിടെയോ ആണ് എന്ന് നമ്മൾ മനസ്സിലാക്കി പോകരുത്. ഇത് വിലയിരുത്തുമ്പോഴേ നമുക്ക് അദ്ദേഹത്തിന്റെ പാണ്ഡിത്യം കിട്ടും. ഇത് നോക്കൂ, ഇതുപോലെ തടിത്തൊരു ഗ്രന്ഥം റൂഹുദ്ദീൻ അൽ ഇസ്ലാമി, അങ്ങനെ വായിക്കാം അല്ലെ? പുതിയ അറബ്. റൂഹുദ്ദീൻ അൽ ഇസ്ലാമി, റൂഹുദ്ദീൻ അൽ ഇസ്ലാമി. ഈ റൂഹുദ്ദീൻ അൽ ഇസ്ലാമി എന്ന ഗ്രന്ഥത്തിന്റെ ആളാരാ? Chinese Afeef Abdul Fattah Wabbah, doctor Afeef Abdul Fattah Wabbah. കുറച്ച് ഡോക്ടർമാരെങ്ങനെയുണ്ട്? ഈ ഡോക്ടർ എന്ന് പറഞ്ഞാൽ അടക്ക ഡോക്ടർ എന്നൊക്കെ പറയുന്ന മാതിരി ഡോക്ടറാട്ടോ. ഏത് ഈജിപ്തിലെ അൽ അസറിലോ യൂണിവേഴ്സിറ്റിയിലോ ഏതെങ്കിലുമൊക്കെ പ്രബന്ധം എഴുതിയിട്ട് കൊടുക്കുന്ന ഡോക്ടർ, MBBS ഡോക്ടറാണ് വിചാരിക്കരുത്. ഈ ഡോക്ടർ ഹഫീസ് അബ്ദുൽ ഫത്താഹ് വബ്ബാ, ഇയാൾ പറയുന്നത് റൂഹുദ്ദീൻ അൽ ഇസ്ലാമി, ഇസ്ലാമിന്റെ അന്തരാത്മാവ്, ഇസ്ലാമിന്റെ ആത്മാവ് എന്നുള്ള പേരിൽ അദ്ദേഹം ഗ്രന്ഥം. അജറൗക്കും അലൽ കുട്ടിയ അജറൗക്കും അലല്ല doctor Ali Ahmed Salu, doctor Ali Ahmed Salu. ഈ ബാഗ് നിറയെ ഗ്രന്ഥമുണ്ട്, ഇതുപോലത്തെ ഗ്രന്ഥങ്ങൾ. ഈ ഗ്രന്ഥങ്ങളൊക്കെ എന്താണ് നിങ്ങൾ? അറബ് ലോകത്ത് അറിയപ്പെടുന്ന ഗ്രന്ഥങ്ങളാണ്. ഇത് പിടിക്കേണ്ട ആളുടെ സൗകര്യത്തിന് വേണ്ടി രണ്ടു മൂന്നെണ്ണം ഞാൻ ഉദാഹരണത്തിന് എടുത്തേ ഉള്ളൂ. റഷീദുർ മുഹമ്മദ് അബ്ബയുടെയും പഴയകാലത്തെ അറബ് ഗ്രന്ഥങ്ങളും അറബ് മാസികകളും അറബ് പ്രസിദ്ധീകരണങ്ങളും വായിച്ച് ഉത്തർനാഥത്തിലേക്ക് ആകൃഷ്ടരായിക്കൊണ്ട് കേരളത്തിലുള്ള മുസ്ലിമീങ്ങളെയും സുന്നി പാരമ്പര്യത്തെയും തല്ലിത്തകർക്കുവാൻ വേണ്ടി പരിശ്രമിച്ച KM മൗലവിയുടെയും TK മൗലവിയുടെയും MCC സഹോദരന്മാരുടെയും പാരമ്പര്യം അനുകരിക്കുവാൻ ദുഷ്ടരായിരിക്കുന്ന ഒരു കൂട്ടം പണ്ഡിതന്മാർ കേരളത്തിൽ അണിനിരന്നിട്ടുണ്ട് എന്ന ഏറ്റവും മോശപ്പെട്ട സത്യം, ദയനീയമായ സത്യം, വേദനാജനകമായ സത്യം, അത് നിങ്ങൾ ഉണർത്തുന്നതിന്റെ മുന്നോടിയായി മാത്രമാണ് ഈ രണ്ടു മൂന്ന് ഗ്രന്ഥങ്ങൾ പരിചയപ്പെടുത്തിയത്. സക്കാത്തിന്റെ ഫിഖ്ഹ് എന്ന ഈ ഗ്രന്ഥത്തിൽ നാല് മദ്ഹബ് പ്രകാരവും ഓരോ വിഷയത്തെക്കുറിച്ചുള്ള സക്കാത്തിന്റെ വിധികൾ ഓരോരുത്തരും തനിക്ക് കിട്ടിയ വിവരമനുസരിച്ച് ക്രോഡീകരിച്ച ശേഷം ഡോക്ടർ യൂസുഫ് ഖർലാവി ഉടനെ അതിനെ സംബന്ധിച്ചൊരു നിരൂപണം നടത്തി. ഏതാണ് ഇതിൽ നിന്ന് പ്രബലമാക്കേണ്ടത്, അവലംബിക്കേണ്ടത്? നാല് മദ്ഹബിലെ ഗ്രന്ഥങ്ങളും എല്ലാം എഴുതിയിട്ട് പിന്നെ മൂപ്പര വക ഒരു തെർജീഹ്. ഏതാണ് ഇതിൽ അവലംബമാക്കേണ്ടത്? കാലികം, അടിസ്ഥാനപരം, പ്രമാണത്തോട് യോഗ്യമായതും പ്രമാണത്തോട് പ്രതിബദ്ധത പുലർത്തുന്നതും ഏതാണ്? ഇത് പ്രത്യേകം മൂപ്പരെന്ന് വിലയിരുത്തും ഫിഖ്ഹ് സക്കാത്തിൽ. അങ്ങനെ വിലയിരുത്തി വിലയിരുത്തി നോക്കുമ്പോ ഡോക്ടർ യൂസുഫ് അൽ ഖർലാവി സക്കാത്തിന്റെ ഫിഖ്ഹ് എന്ന ഈ ഗ്രന്ഥത്തിൽ ഫിഖ്ഹ് പറഞ്ഞു നോക്കുമ്പോ എല്ലാ സ്വത്തുക്കൾക്കും സക്കാത്തുണ്ട് എന്നാണ്. ഏത് സ്വത്തുക്കൾക്കും സക്കാത്തുണ്ട്. ഞാനിവിടെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന കെട്ടിടം, ഈ കെട്ടിടത്തിന് ശാഫിഈ മദ്ഹബിൽ സക്കാത്തില്ല എന്ന് ലോകത്തുള്ള എല്ലാ സുന്നികൾക്കും അറിയാം. ഈ കെട്ടിടത്തിന് സക്കാത്തില്ല. ഈ കെട്ടിടത്തിന് മാത്രമല്ല, കെട്ടിടമാണ് ഒരാളുടെ സമ്പത്തെങ്കിൽ കെട്ടിടമെന്ന സ്വത്തിന് സക്കാത്തില്ല എന്ന്. അടക്കാത്തോട്ടമാണ് ഒരാളുടെ സ്വത്തെങ്കിൽ അടക്കക്ക് സക്കാത്തില്ല എന്ന്. നാളികേരത്തോട്ടമാണ് ഒരാളുടെ തോട്ടമെങ്കിൽ സ്വത്തെങ്കിൽ അതിന് സക്കാത്തില്ല എന്ന്. ഇതറിയാത്ത സാധാരണക്കാർ കാണൂ. മുതലൊരു മുതലാളിക്ക് ബാധ്യതയില്ലെന്നോ ധനികന് ധനത്തിനൊരു ബാധ്യതയുമില്ലെന്നോ അല്ല ഈ പറയുന്നതിനർത്ഥം. ഒരാൾക്ക് 100 ഏക്കർ റബ്ബർ തോട്ടമുണ്ട്. 100 ഏക്കർ റബ്ബർ തോട്ടമുള്ള മുതലാളിക്ക് റബ്ബർ സക്കാത്തില്ല.
25 ഏക്കർ നാളികേരത്തുണ്ട് ഒരാൾക്ക് തെങ്ങ്. ഈ തെങ്ങിൽ വിളയുന്ന നാളികേരത്തിനും തേങ്ങയ്ക്കും ശാഫിഈ മദ്ഹബിൽ സക്കാത്തില്ല. ഒരാൾക്ക് ഈ പാറക്കട അങ്ങാടിയുടെ കെട്ടിടം മുഴുവൻ ഉടമയാണ്. അയാളുടെ ഉടമസ്ഥയിലാണ് ഈ കെട്ടിടങ്ങൾ മുഴുവനുമെങ്കിൽ അദ്ദേഹത്തിന്റെ കെട്ടിടത്തിന് സക്കാത്തില്ല. ഇതാണ് ശാഫിഈ മദ്ഹബ് എന്നത് അറിയാത്തവർ കാണുകയില്ല. നിഷേധം തോന്നുന്ന ഏതെങ്കിലും സുന്നി സംഘടനയിലുള്ള ആളുകളുണ്ടെങ്കിൽ അവർക്ക് ഈ സ്റ്റേജിലേക്ക് കടന്നു വരാം. ഈ സമ്പത്തുകൾക്ക് സക്കാത്തില്ല എന്ന് തീർച്ചയായും എല്ലാ സുന്നി പണ്ഡിതന്മാരും അത് പറയുന്നവരും ലോകത്തുള്ളവരും മുഴുവൻ പറയും. പക്ഷേ നമ്മുടെ ഫിഖ്ഹു സക്കാത്തുകാരൻ ഡോക്ടർ യൂസുഫുൽ ഖർളാവി പറഞ്ഞാൽ മീൻപിടുത്തക്കാരൻ മീൻ പിടിച്ചു കൊണ്ടുവന്നാൽ സക്കാത്തുണ്ട്. കാരണം എന്താണ്? അത് ധനമാണ്. ഞാൻ പറയുകയല്ല, ഇതിന്റെ വരികളിലുണ്ട്, പേജുകളിലുണ്ട്. സമയം പോകുന്നത് കൊണ്ട് ഞാനത് വായിക്കേണ്ടതില്ല. നിങ്ങൾ വിഷയം വളരെ സുന്ദരമായി കേട്ട് പഠിച്ചു കാണും ക്ലാസ്സിൽ. ഞാൻ ആ വിഷയം സമർപ്പിക്കുകയുമല്ല. റൂഹുദ്ദീനുൽ ഇസ്ലാമി എന്ന ഈ ഗ്രന്ഥത്തിൽ അഫീഫ് അബ്ദുൽ ഫത്താഹ് തൊബ്ബാറ ഡോക്ടർ യൂസുഫുൽ ഖർളാവിയെ പോലെ തന്നെ നിഗമനം. മാസാന്ത ശമ്പളക്കാരൻ ശമ്പളത്തിന് സക്കാത്ത്, ഡോക്ടറുടെ ശമ്പളത്തിന് സക്കാത്ത്, മത്സ്യബന്ധന തൊഴിലാളിക്ക് കിട്ടുന്ന മത്സ്യത്തിന് സക്കാത്ത്, കെട്ടിടത്തിന് സക്കാത്ത്, ഒട്ടകത്തിന് സക്കാത്ത്, അടക്കക്ക് സക്കാത്ത്, തേങ്ങക്ക് സക്കാത്ത്, സമ്പത്തായി എന്ന് എല്ലാത്തിനും സക്കാത്ത്. തെളിവുണ്ട്. സമ്പത്തിനാണ് സക്കാത്ത് എന്ന് അള്ള പറഞ്ഞിട്ടുണ്ട്. മദ്ഹബിന്റെ ഗ്രന്ഥങ്ങളെ കുറിച്ച് പരാമർശമോ? മദ്ഹബിന്റെ ഗ്രന്ഥങ്ങൾ കാട്ടുകാരണവന്മാർ ഏതോ കാലത്ത് എഴുതി വെച്ചതാണ്. ആ ഗ്രന്ഥങ്ങൾ എടുത്തിട്ട് ഇന്നത്തെ കാലത്ത് ഉപയോഗിക്കാൻ പറ്റില്ല എന്നാര് പറയുന്നു? Doctor Afeef Abdul Fattah Tabbara, doctor Yusuf al Qaradawi, doctor Ali Ahmed Sadu തുടങ്ങിയിട്ടുള്ള അഖില ലോകത്തറിയപ്പെടുന്ന ഗ്രന്ഥകർത്താക്കളും പ്രാസംഗികന്മാരും എഴുത്തുകാരും ഫത്വക്കാരുമായ വലിയൊരു പണ്ഡിത സമൂഹം ഇന്ന് ലോകാന്തര രംഗത്ത് പ്രശസ്തി നേടിയിട്ടുള്ള പണ്ഡിതന്മാരുടെ കൂട്ടത്തിലുണ്ട്. ആ കൂട്ടത്തിൽ ഇന്ത്യയിൽ നിന്ന് കേൾവി നേടിയിട്ടുള്ളത് ഇന്ത്യയിൽ ഈ കാലത്ത് ഏതാണ്ട് ഈ ദശകങ്ങളിൽ ജീവിച്ചതിൽ നിന്ന് ഒന്നവരുടെ കൂട്ടത്തിൽ എണ്ണപ്പെട്ടിരുന്നത് മൗദൂദി സാഹിബ്. നിങ്ങൾ മനസ്സിലാക്കണം, കേരള ജമാഅത്തെ ഇസ്ലാമിയുടെ മൗദൂദികളുടെ നേതാവ്, അഭിവന്ദ്യ നേതാവ് മൗദൂദി സാഹിബാണ് ഈ നിലയിൽ എണ്ണപ്പെട്ട ഒരു വലിയ. ആ തരായിൽപ്പെട്ട പുത്തൻവാദികളായ വഹാബി ചിന്തക്കാരായ, പുത്തൻ ചിന്തക്കാരായ, ഗവേഷണക്കാരായ ഇത്തരം പണ്ഡിതന്മാരുടെ നിലയിൽപ്പെട്ടവരാണ് Yusuf Qaradawi, doctor Afeef Abdul Fattah Tabbara, Mustafal Bugha, doctor Mustafal Khan തുടങ്ങിയിട്ടുള്ള കുറെ ഹോജാക്കന്മാർ. പേര് കേട്ടാൽ നമ്മൾ ഞെട്ടിപ്പോകും. അവരുടെ അറബി ഭാഷയിലുള്ള അവതരണ ശൈലിയോ നമ്മളെ കേരളത്തിൽ നിർത്തി പഠിച്ചിട്ടുള്ള ഒരു മുസ്ലിയാരെ കണ്ണഞ്ചിക്കും അവരുടെ ശൈലി, അത്ര സുന്ദരമായ ശൈലി. ആ ശൈലിയിൽ ഇന്നത്തെ ഗവേഷണപ്പെടുക്കളായ പണ്ഡിതന്മാരെന്നറിയഭിമാനിക്കുകയും സ്വയം അവകാശപ്പെടുകയും ചെയ്യുന്ന ഒരു കൂട്ടം പണ്ഡിതന്മാർ ലോകത്തിപ്പോൾ രാജ്യാന്തര രംഗത്ത് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഫിഖ്ഹ് ഗ്രന്ഥങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്, പുതിയ ഫിഖ്ഹ് സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഈ വസ്തുവ നമ്മൾ മറന്നു പോകരുത്.
ഇത് വായിച്ച് ഇത് പഠിച്ച് ഇതുകൊണ്ട് മസ്തിഷ്ക പ്രക്ഷാളനം ചെയ്യപ്പെട്ട ഒരു കൂട്ടം സുന്നി പണ്ഡിതന്മാരും സുന്നി പേരിൽ അറിയപ്പെടുന്ന പ്രാസംഗികന്മാരും നമ്മുടെ നാട്ടിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. അവരുടെ ശതമാനം കൂടിക്കൊണ്ടിരിക്കുകയാണ്, വളർന്നുകൊണ്ടിരിക്കുകയാണ്. അവരും അവലംബമാക്കുന്നത് എന്താണ്? പുതിയ ഗവേഷണം, പുതിയ ഗവേഷണം. പണ്ടത്തെ ഫുഖഹാ പറഞ്ഞ ഇല്ലത്തുകൾ നമ്മൾ പരതുക, ആ ഇല്ലത്തുണ്ടോ നോക്കിയിട്ട് ഗവേഷണം നടത്തുക, വിധി അങ്ങ് പാസ്സാക്കുക. ഇത് യൂസുഫുൽ കർണാദിയെയും ഡോക്ടർ അസീസ് അബ്ദുൽ ഫത്താഹ് ഫബ്ബാറയെയും ഡോക്ടർ മുസ്തഫൽ ഖൻ, ഡോക്ടർ മുസ്തഫൽ ബുഗ എന്നിട്ടുള്ള ഈ പുത്തൻവാദികളായ പണ്ഡിതന്മാരെയും ഒക്കെ അവലംബമാക്കി അവരുടെ ഗ്രന്ഥങ്ങൾ പരിശോധിച്ചിട്ട് ആ ഗ്രന്ഥങ്ങളിൽ നിന്ന് പകർത്തിയിട്ട് നമ്മുടെ മദ്രസ പാഠപുസ്തകങ്ങൾ പോലും രചിക്കുന്ന ഏറ്റവും അഭിശബ്ദമായ ഒരു ദയനീയമായ അവസ്ഥ നമ്മുടെ കേരളത്തിലുള്ള പുതിയ ഉലമാക്കൾക്കിടയിൽ രംഗപ്രവേശം ചെയ്തിരിക്കുന്നു. നമ്മൾ കണ്ടില്ലെന്ന് നടിച്ചുകൂടാ. ഞാനിത് വെറുതെ പറയുന്നതല്ല. ആധികാരികമായി പരിശോധിച്ചതിന്റെ അടിസ്ഥാനത്തിൽ ഡോക്ടർ മുസ്തഫൽ ബുഗ എന്ന വഹാബി പണ്ഡിതനായ അറബി പണ്ഡിതന്റെ ഗ്രന്ഥത്തിൽ എവിടെയൊക്കെ ക്ഷണിതങ്ങളുണ്ടോ, എവിടെയൊക്കെ പിഴവുകളുണ്ടോ, ആ പിഴവുകൾ മുഴുവൻ ഇവിടുത്തെ ഉത്തരവാദപ്പെട്ട ഒരു പണ്ഡിത സംഘടന അവരുടെ നിർമ്മിതമായ ഒരു ക്ലാസ്സിലെ ഫിഖ്ഹിലേക്ക്, ഫിഖ്ഹ് പുസ്തകത്തിലേക്ക് പകർത്തി എഴുതിയതിൽ സംഭവിച്ചു പോയിട്ടുണ്ട്. ഇതാധികാരികമായി പണ്ഡിത ചർച്ചയുണ്ടെങ്കിൽ പണ്ഡിതന്മാർക്ക് മുമ്പിൽ സമർപ്പിക്കുവാൻ ഞാൻ തയ്യാറാണ്. ഡോക്ടർ മുസ്തഫൽ ഖൻ, ഡോക്ടർ മുസ്തഫൽ ബുഗ എന്നീ അറബ് ലോകത്തെ വഹാബി പണ്ഡിതന്മാർ, പുത്തൻ ചിന്തക്കാർ, പുത്തൻ ഗവേഷണക്കാർ, മദ്ഹബിനെ വിമർശിക്കുന്നവർ, ഖുർആനിലേക്കും സുന്നത്തിലേക്കും മടങ്ങണമെന്ന് ആഹ്വാനം ചെയ്യുന്നവർ, പഴയകാലത്തെ ഫിഖ്ഹുകൾ പുനർവിചിന്തനം നടത്തണമെന്ന് ആവശ്യപ്പെടുന്നവർ, അങ്ങനെ വിചിന്തനം ചെയ്തുകൊണ്ട് ഗ്രന്ഥങ്ങൾ ഇറക്കുന്നവർ, ഫത്വകൾ നൽകുന്നവർ, ഖണ്ഡനമണ്ഡനങ്ങൾ നടത്തുന്നവർ, പുത്തൻവാദം ലോകത്തൊട്ടാകെ ഗ്രസിക്കുന്നവർ, മൗദൂദിയെ പ്രശംസിക്കുന്നവർ, കേരളത്തിലുള്ള പുത്തൻവാദ പണ്ഡിതന്മാരെ മുഴുവൻ പ്രശംസിച്ചെഴുതുന്നവർ, അത്തരം ഒരു വലിയ ഗ്യാങ് അവരുണ്ടാക്കിയ ഗ്രന്ഥത്തിന്റെ പകർപ്പുകൾ അപ്പാടെ ഒരു സക്കാത്തിന്റെ ബാബിൽ മാത്രമല്ല, ശുക്റിന്റെ സുജൂദിന്റെ ബാബിൽ, ജമാഅത്ത് നിസ്കാരത്തിന്റെ ബാബിൽ, ഡോക്ടർ മുസ്തഫൽ ബുഗ എന്ന ഒരു മനുഷ്യന്റെ ഗ്രന്ഥത്തിന്റെ ഇബാറത്തുകൾ അപ്പടി അപ്പാടെ പകർന്നിട്ട് കേരളത്തിലെ ഒരു വലിയ വിഭാഗം സുന്നി വിഭാഗം പണ്ഡിതന്മാർ നേതൃത്വം നൽകുന്ന ഒരു വിദ്യാഭ്യാസ ബോർഡിന്റെ മദ്രസാ പാഠപുസ്തകങ്ങളിലേക്ക് പകർന്നു കൊണ്ടിരിക്കുന്നു. ഈ പകർച്ച ഏതാണ്ട് ഈ ദശകത്തിന്റെ ഏതാണ്ട് ഈ ദശകം അസ്തമിക്കുന്നു. ഈ ദശകം അസ്തമിക്കുന്നതോടുകൂടെ ഈ നൂറ്റാണ്ടും അസ്തമിക്കുന്നു. ഈ നൂറ്റാണ്ട് അസ്തമിപ്പിക്കുമാർ ഈ ദശകം അസ്തമിക്കാൻ വേണ്ടി പോകുമ്പോൾ ഈ ദശകത്തിന്റെ ആദ്യം മുതൽക്ക് കേരളത്തിൽ വന്നു നിന്നിട്ടുള്ള ഏറ്റവും ദുരന്തമായ ഒരു പരിണതിയാണ് നമ്മുടെ പണ്ഡിതന്മാരിൽ പകർപ്പിൽ മരണപ്പെട്ടപ്പോൾ ഈ ഒരു അവസ്ഥ. ഞാനിത് വെറുതെ പറയുന്നതല്ല സഹോദരന്മാരെ. 1990 1990 എന്ന ഈ ദശകം പിറന്നേടം മുതൽക്കാണ് സമസ്ത കേരള ഇസ്ലാം മത വിദ്യാഭ്യാസ ബോർഡിന്റെ രണ്ട് സമസ്തയുടെ വിദ്യാഭ്യാസ ബോർഡുകളും അവരുടെ പുസ്തകത്തിൽ ലോകത്തില്ലാത്ത ഒരു സാധനം, ലോകത്തില്ലാത്ത ഒരു പരാമർശം അവരുടെ പുസ്തകത്തിൽ കൂട്ടിച്ചേർത്തത്. ഇത് ഞാൻ സമർപ്പിക്കാം. 1990-ന്റെ ശേഷം സക്കാത്ത് നിർബന്ധമാകുന്ന വസ്തുക്കൾ എന്ന് പ്രത്യേകം ഹെഡിങ്ങിട്ടുകൊണ്ട്, പ്രത്യേകം തലക്കെട്ടിട്ടുകൊണ്ട് സക്കാത്ത് നിർബന്ധമാകുന്ന വസ്തുക്കൾ ഏതൊക്കെയെന്ന് വളരെ വ്യക്തമായി തലക്കെട്ടിട്ടുകൊണ്ട് സക്കാത്ത് നിർബന്ധമാകുന്ന വസ്തുക്കളെ ശാഫിഈ മദ്ഹബിന്റെ അടിസ്ഥാനത്തിൽ കുട്ടികളെ പഠിപ്പിക്കാൻ വേണ്ടി അഞ്ചാം ക്ലാസ്സിലേക്കും ആറാം ക്ലാസ്സിലേക്കുമൊക്കെ രചിക്കപ്പെട്ടിരിക്കുന്ന അറബിക് ഫിഖ്ഹ് ഗ്രന്ഥങ്ങളിൽ നമ്മുടെ കേരളത്തിൽ അറിയപ്പെട്ടിരുന്ന പണ്ഡിതന്മാർ മുഴുവൻ പഠിപ്പിച്ചതിന് വിരുദ്ധമായി, ഇന്നുവരെയുള്ള സകല ഫിഖ്ഹ് ഗ്രന്ഥങ്ങളിലും പഠിപ്പിക്കപ്പെട്ട തത്വങ്ങൾക്ക് വിരുദ്ധമായി ഇവരിലെഴുതുന്നതിന് മുൻപ് അറബ് ലോകത്തറിയപ്പെട്ട പുത്തൻവാദികളായ ഞാൻ മേൽച്ചെന്ന് പറഞ്ഞതായ ആ പുത്തൻവാദികളായ പണ്ഡിതന്മാരുടെ വഹാബി ഗ്രന്ഥങ്ങളിലല്ലാതെ ഒരൊറ്റ അടിസ്ഥാനപരമായ സുന്നി ഗ്രന്ഥങ്ങളിലോ ഫിഖ്ഹ് ഗ്രന്ഥങ്ങളിലോ കാണാത്ത ഒരു പരാമർശം ചില ഭാഗങ്ങളിൽ കൂട്ടിച്ചേർത്തിരിക്കുന്നു സക്കാത്തിന്റെ ഭാഗം. എവിടെ? ഒന്ന്, സക്കാത്ത് നിർബന്ധമാകുന്ന വസ്തുക്കളിൽ പൊന്നും വെള്ളിയും എന്ന ഒന്ന് സാധാരണഗതിയിൽ എല്ലാ ഫിഖ്ഹിന്റെ കിതാബിലുമുണ്ട്. പൊന്നും വെള്ളിയും എന്ന അതേ രണ്ട് വസ്തുക്കളിൽ നിർമ്മിതമായും അതിൽ ഉള്ളടങ്ങിക്കൊണ്ട് അതിൽ മാത്രം പരിമിതപ്പെടുത്തിക്കൊണ്ട് പറയപ്പെടുന്ന നസ്ദ് എന്ന ഒരു പദവുമുണ്ട്. ഇത് ഞാൻ മാത്രം പറയുകയല്ല, എല്ലാ ഫിഖ്ഹിന്റെ കിതാബുകളിലും ഇതുണ്ട്. നസ്ദ് എന്ന ഹുവ സഹബു വൽ ഫിദ്ദ, പൊന്നും വെള്ളിയുമാണ്. വഇമ്മ നഖ്ദിയ വഹിയ മുൻഹസിറത്തുൻ ഫി ദഹബി വൽ ഫിദ്ദ. നഖ്ദ് എന്ന് പറയുന്നത് ദഹബിലും ഫിദ്ദത്തിലും മാത്രം പരിമിതമാണ്, അതിനപ്പുറം ഒന്നിലുമില്ല. വെള്ളിയിലും പൊന്നിലും പരിമിതമായ നഖ്ദ്, ആ നഖ്ദ് എന്ന പരാമർശത്തിന്റെ കൂടെ 1990-ന് ശേഷമുള്ള സമസ്ത കേരള ഇസ്ലാം മത വിദ്യാഭ്യാസ ബോർഡിന്റെ രണ്ട് സമസ്തകളുടെയും പാഠബുക്കുകളിൽ നഖ്ദിനിക്ക് വഹുവ ദഹബു വൽ ഫിദ്ദ വമാ യഖൂമു മഖാമഹുമാ, വെള്ളിന്റെയും പൊന്നിന്റെയും സ്ഥാനത്ത് നിൽക്കുന്ന ഒന്നും എന്ന് കൂട്ടിച്ചേർത്ത് പറഞ്ഞിരിക്കുന്നു. ഇതെവിടെ? സക്കാത്തിന്റെ ബാബിലുണ്ട്. നോക്കിങ്ങള് വേറൊന്നുണ്ട്. ഇത് ആറാം ക്ലാസ്സിലുള്ള AP സമസ്തക്കാരുടെ ഒരു ബുക്കാണ്. ആറാം ക്ലാസ്സിലെ ഫിഖ്ഹ് അൽ ഹജ്ജ് വൽ ഉംറ എന്നാണ് തുടങ്ങുന്നത്. ആറാം ക്ലാസ്സിലേക്ക് വേണ്ടി മദ്രസാ പാഠപുസ്തകത്തിലെ AP വിഭാഗം സുന്നികളുണ്ടല്ലോ ഇവിടെ, സുന്നത്ത് ജമാഅത്തിന്റെ കുത്താക്കാർ. ആ സുന്നത്ത് ജമാഅത്തിന്റെ കുത്താക്കാർ ആറാം ക്ലാസ്സിലേക്ക് വേണ്ടി ഉണ്ടാക്കപ്പെട്ടിരിക്കുന്ന ഫിഖ്ഹ് എന്ന ഗ്രന്ഥത്തിലെ അൽ ഹജ്ജ് വൽ ഉംറ എന്ന് തുടങ്ങുന്ന ഭാഗത്തിൽ റിബ എന്ന് പറയുന്ന ഒരധ്യായമുണ്ട്.
അൽ-റിബ. ഞാൻ എല്ലാവർക്കും കാണിക്കാൻ വെറുതെ കൂട്ടി വായിക്കുന്നതല്ല. അദ്ദർസു റാബിഅ അൽ-റിബ, 14-ാമത്തെ പാഠം പലിശ. ഈ റിബയെക്കുറിച്ച് പറയുന്നിടത്ത് വളരെ വ്യക്തമായി, വളരെ വ്യക്തമായി അവരെഴുതുന്നു. വൽ-റിബവിയ്യു ശൈആൻ, റിബ നിർബന്ധമാകുന്ന വസ്തുക്കൾ രണ്ടേ രണ്ടെണ്ണം മാത്രമാകുന്നു. ആ റിബ വരുന്ന വസ്തുക്കൾ, പലിശ കച്ചവടത്തിൽ വരുന്ന, കൈമാറ്റ കച്ചവടത്തിൽ വരുന്ന വസ്തുക്കൾ രണ്ടേ രണ്ടെണ്ണമാകുന്നു. അൽ മത്ഊമു വന്നഖ്ദു, ഒന്ന് ഭക്ഷ്യവസ്തുക്കളാണ്, വന്നഖ്ദു മറ്റൊന്ന് നഖ്ദാണ്. വന്നഖ്ദു ഹുവ അദ്ദഹബു വൽ ഫിദ്ദ. റിബ വരുന്ന ബാബിൽ AP സമസ്തക്കാരുടെ ബുക്കിൽ, ആറാം ക്ലാസ്സിൽ അവർ ഇന്ന് പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ബുക്കിൽ, നാളേക്ക് മാറ്റുമോ എന്ന് എനിക്കറിഞ്ഞുകൂടാ. ആറാം ക്ലാസ്സിലേക്ക് AP വിഭാഗത്തിന്റെ ഇന്ന് പഠിപ്പിച്ചു വരുന്ന ബുക്കിൽ അന്നഖ്ദു ഹുവ അദ്ദഹബു വൽ ഫിദ്ദ. നഖ്ദ് എന്നാൽ എല്ലാ ഫിഖ്ഹിന്റെ കിതാബുകളിലും പറഞ്ഞത് അപ്പടി ഉദ്ധരിച്ചിരിക്കുന്നു. ഹുവ അദ്ദഹബു വൽ ഫിദ്ദ, അത് പൊന്നും വെള്ളിയും മാത്രമാകുന്നു, അതിനപ്പുറം മൂന്നാമത്തെ ഒന്നില്ല എന്ന്. പൊന്നും വെള്ളിയും മാത്രമാകുന്നു, അതിനപ്പുറം മൂന്നാമത്തെ ഒന്നില്ല എന്ന് വളരെ വ്യക്തമായി റിബ എന്ന വാതിൽ വളരെ വ്യക്തമായി എഴുതിയിരിക്കുന്നു. AP സമസ്തക്കാരുടെ പണ്ഡിത സംഘം ഒന്നിച്ചു ചേർന്നുണ്ടാക്കിയിട്ടുള്ള ആറാം ക്ലാസ്സിലെ ഫിഖിൽ. ഇപ്പൊ ദഹബ് വൽ ഫിദ്ദ എന്ന രണ്ടേ രണ്ട് വസ്തുക്കൾ പരിമിതമാണെന്ന് വളരെ വ്യക്തമായി നഗ്നമായി കുറിച്ചിരിക്കുന്ന അവരുടെ പാഠപുസ്തകത്തെ വ്യഭിചരിക്കുകയാണ് അവരുടെ ഒരു കൂട്ടം പുത്തൻ ഗവേഷകരായ പണ്ഡിതന്മാർ. അവരുടെ നേതാക്കന്മാരിത് കണ്ടില്ലെന്ന് അടിച്ചുകൂടാ. ബുദ്ധിയുള്ളവരെങ്കിൽ, ഫിഖിനോട് ധർമ്മമുണ്ടെങ്കിൽ, സുന്നത്ത് ജമാഅത്തിനോട് കൂറുണ്ടെങ്കിൽ, സ്വന്തം കുഞ്ഞുങ്ങൾക്ക് ആറാം ക്ലാസ്സിലേക്ക് വേണ്ടി എഴുതപ്പെട്ടിരിക്കുന്ന പാഠബുക്കിൽ നഖ്ദ് എന്ന് പറയുന്നത് പൊന്നും വെള്ളിയും മാത്രമാകുന്നു, മൂന്നാമത്തെ ഒന്നില്ല എന്ന് വളരെ വ്യക്തമായി എഴുതിയിരിക്കുന്ന ആറാം ക്ലാസ്സിലെ ടെക്സ്റ്റിൽ, ഫിഖിന്റെ ടെക്സ്റ്റിൽ. പക്ഷെ ആ ടെക്സ്റ്റിന് വിരുദ്ധമായി സുന്നി വോയിസ് എന്ന് പറയുന്ന അവരുടെ മാസികയിലും അതുപോലുള്ള സ്റ്റേജുകളിലും മൂന്നാമത് നഖ്ദുകൾ ഉണ്ടായിക്കൊണ്ടിരിക്കും.